പ്രിയ സുഹൃത്തെ, അങ്ങ് ദയവായി വീണെടുത്ത് കിടന്ന് ഉരുളരുത്.
അല്ലാതെ ഇത് ഞാൻ പുതിയതായിട്ടുണ്ടാക്കിയ വാർത്തയല്ല.
മാച്ചിങ് എക്സർസൈസ് നടത്ത, ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
അല്ല അല്ല.
ഇത്രയും നേരം അങ്ങ് പറഞ്ഞത് ഞാൻ കേട്ടോണ്ടിരിക്കുകയായിരുന്നല്ലോ. മാച്ചിങ് എക്സർസൈസ് നടത്താൻ സമയം വേണമെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് മുൻപാകെ SBI പറഞ്ഞപ്പോ സുപ്രീം കോടതി പറഞ്ഞത് നിങ്ങൾ മാച്ചിങ് എക്സർസൈസ് നടത്തേണ്ട, നിങ്ങൾ പ്ലെയിൻ ഡിസ്ക്ലോഷർ നടത്തിയാൽ മതി എന്നാണ്. പ്ലെയിൻ ഡിസ്ക്ലോഷർ എന്ന് പറഞ്ഞാൽ എത്ര രൂപയുടെ ബോണ്ടുകൾ എടുത്തിട്ടുണ്ട്, എത്ര ആളുകൾക്ക് എത്ര കോടിയുടെ ബോണ്ടുകൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. ഏത് ബോണ്ട് ഏത് പാർട്ടിക്കാണ് കിട്ടിയതെന്ന് ഇപ്പോഴും പറയാൻ കഴിയില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വെളിപ്പെടുത്തൽ ഡിസ്ക്ലോഷർ നടത്താൻ മാർച്ച് 18-ാം തീയതിക്കാണ് SBI നടത്തിയിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ കയ്യിലുള്ള ആകെ ഡാറ്റ എന്ന് പറയുന്നത്, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് മുമ്പാകെ വന്നിട്ടുള്ള ഡാറ്റ എന്ന് പറയുന്നത് എത്ര കോടി രൂപയുടെ ബോണ്ടുകൾ എടുത്തിട്ടുണ്ട്, ഏതൊക്കെ പാർട്ടികൾക്ക് എത്ര കോടി രൂപയുടെ ബോണ്ടുകൾ കിട്ടിയിട്ടുണ്ട്, മൊത്തം ബോണ്ടുകൾ ഇത്ര ശതമാനം, അപ്പൊ 50% BJP, 20% Congress, ഇങ്ങനെയുള്ള അഗ്രിഗേറ്റഡ് കണക്കല്ലാതെ ഇന്ന ബോണ്ട് ഇന്ന ആൾക്കാണ് കിട്ടിയെന്ന് പറയാൻ ഒരാളുടെ ഒരു ഡാറ്റ ഇല്ല. അങ്ങ് ചാനലിൽ വന്നിരുന്ന് ദയവായിട്ട് ഇത്തരത്തിലുള്ള യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കരുത്. അങ്ങ് ഇത്രയും നേരം പറഞ്ഞ മുഴുവൻ ഇതായിരുന്നു. അങ്ങ് തന്നെ BJPയുടെ പ്രധാനപ്പെട്ട 5 തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യങ്ങളായിട്ട് പ്രഖ്യാപിച്ചു. നരേന്ദ്രമോദി സർക്കാർ പറഞ്ഞത് 5 പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതായിരുന്നു. സർക്കാർ വന്നാൽ MSP കൊണ്ടുവരും, സർക്കാർ വന്നാൽ പെട്രോളിന്റെ വില പകുതിയാക്കും, സർക്കാർ വന്നാൽ LPGയുടെ വില പകുതിയാക്കും. ഇതൊക്കെ നരേന്ദ്രമോദി സർക്കാർ എവിടെയാ പറഞ്ഞത്? ഞാൻ എന്റെ കൂടെ വരുമ്പോ ചോദിക്കാന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. MSP ഞങ്ങൾ നിയമപ്രകാരം MSP നടപ്പാക്കുമെന്ന് ഇന്ത്യയിലല്ല ലോകത്തിലെ ഏതെങ്കിലും സർക്കാരുകൾക്ക് പറയാൻ സാധിക്കുമോ? UPയുടെ സർക്കാർ കുറെ കാലം കൊണ്ട് രാജ്യം ഭരിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ നിയമപ്രകാരം ഒരു MSP ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താണ് സാധിക്കുക? ഈ ഇന്റർനാഷണൽ മാർക്കറ്റിലെ പ്രോഡക്ട്സിന്റെ പ്രൈസ് എന്ന് പറഞ്ഞത് ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ അരിയുടെ ഒരു ടൺ അരിക്ക് ഇപ്പൊ 100 രൂപയാണ് വില എന്ന് വിചാരിക്കുക. നാളെ 150 രൂപയായിരിക്കും വില, അതിനടുത്ത ദിവസം 200 രൂപയായിരിക്കും, ചിലപ്പോൾ നാളെ 75 ആവാം, ചിലപ്പോൾ 50 ആവാം. നമ്മളൊരു മിനിമം പ്രൈസ് ഉണ്ടാക്കി വെച്ചു. നമ്മൾ എത്ര ഉൽപാദനം നടത്തിയാലും നമ്മൾ 80 രൂപയ്ക്ക് മേടിച്ചോളാം എന്നൊരു മാനദണ്ഡം നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ ഇന്റർനാഷണൽ മാർക്കറ്റിൽ വില കൂടിയാലും കുറഞ്ഞാലും കർഷകർ അരി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കും. ഗവൺമെന്റ് ഇത് പ്രൊക്യൂർ ചെയ്യാൻ നിർബന്ധിതരായിക്കൊണ്ടിരിക്കും. ഈ പ്രൊക്യൂർ ചെയ്യുന്ന സാധനം നമുക്ക് എവിടെയും വിൽക്കാൻ സാധിക്കേണ്ടി വരും. ഇത് FCI ഗോഡൌണിൽ കിടന്ന് കെട്ടിക്കിടക്കും. അവിടെ കോമ്പറ്റീഷൻ ഉണ്ടാവില്ല, മാർക്കറ്റിൽ കോമ്പറ്റീഷൻ ഉണ്ടാവില്ല. എത്ര ഉണ്ടാക്കിയാലും ഒരു വിലയില്ലെങ്കിൽ സർക്കാർ മേടിച്ചോളുമല്ലോ എന്ന ഉറപ്പിന്റെ മുകളിൽ കർഷകർ ഒരേ വിലയില്ലാത്ത സാധനം നിർമ്മിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ലോകത്തൊരു സ്ഥലത്തും പ്രാവർത്തികമാക്കാൻ സാധിക്കാത്ത മോഡലാണ് MSPയിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? കാലികമായിട്ടുള്ള ഓരോ കാലഘട്ടത്തിലുമുള്ള അന്താരാഷ്ട്ര വിപണിയിലെ വിലയ്ക്കനുസരിച്ച് കാലികമായിട്ടുള്ള MSPകൾ ഇൻഷുർ ചെയ്യാറുള്ളത്. ഇപ്പൊ റൈസിന്റെ കാര്യത്തിൽ UPA സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന MSPകളെക്കാൾ 65% കൂടുതലാണ് NDA സർക്കാരിന്റെ കാലഘട്ടത്തിൽ കൊടുത്തിട്ടുള്ള MSPകൾ. ഗോതമ്പിന്റെ കാര്യത്തിൽ UPA സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന MSPകളെക്കാൾ 70% കൂടുതലാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ കാലഘട്ടത്തിൽ കൊടുത്തിട്ടുള്ള MSPകൾ. ഈ കാർഷിക മറ്റേ മേഖലയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു പറഞ്ഞല്ലോ, UPA സർക്കാർ 2014 വരെയുള്ള കാർഷിക ബജറ്റ് ഇന്ത്യയുടെ അറിയാം എനിക്ക് 31,000 കോടി രൂപയായിരുന്നു. ഈ 2024, 23, 24 കാലഘട്ടത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഇന്ത്യയുടെ കാർഷിക ബജറ്റ് എത്ര രൂപയുടെയെന്ന് അറിയോ? 1,25,000 കോടി രൂപയുടെയാണ്. അതായത് 300 ഇരട്ടി വർധനവാണ്. 300% റൈസ് ആണ് കാർഷിക മേഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള അലോട്ട്മെന്റിൽ ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. ഈ പ്രധാനമന്ത്രി എന്താണ് കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന ഒരു പദ്ധതി പറ്റി കേട്ടിട്ടുണ്ടോ? കർഷകർക്ക് എന്തെങ്കിലും കൊടുത്തല്ലോ എന്ന് ചോദിച്ചല്ലോ. എന്താണ്, കർഷകർക്ക് പ്രതിവർഷം അവരുടെ അക്കൗണ്ടിലേക്ക് 18,000 രൂപ ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ആയിട്ട് ഒരു ഇടനിലക്കാരനും ഇല്ലാണ്ട് 6,000 രൂപ അവർക്ക് 3 മാസത്തിലൊരിക്കൽ കിട്ടുന്ന ഒരു പദ്ധതിയുണ്ട്. 1,26,00,000 കർഷകരാണ് ഈ പറയുന്ന കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കളായിട്ടുള്ളത്. അങ്ങനെ ഏത് മേഖലയിൽ നോക്കിക്കഴിഞ്ഞാലും കർഷകർക്ക് അനുകൂലമായിട്ടുള്ള നിയമനിർമ്മാണങ്ങളുടെ കാര്യത്തിലാണെങ്കിലും അവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളുടെ കാര്യത്തിലാണെങ്കിലും അവർക്ക് വേണ്ടിയിട്ടുള്ള ബജറ്ററി അലോക്കേഷന്റെ കാര്യത്തിലാണെങ്കിലും അവരുടെ പ്രോഡക്ട്സിന്റെ എന്താണ് ഏറ്റെടുക്കലിന്റെ കാര്യത്തിലാണെങ്കിലും ഏറ്റവും കൂടുതൽ അഷുറൻസ് കൊടുത്തിട്ടുള്ള ഗവൺമെന്റാണിത്. പിന്നീട് പറഞ്ഞു, അങ്ങ് പറഞ്ഞു എന്താണ് പെട്രോളിന്റെ വില പകുതിയാക്കാമെന്ന് നരേന്ദ്രമോദി സർക്കാർ പറഞ്ഞു. നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഇപ്പൊ നരേന്ദ്രമോദി സർക്കാർ ഈ മാനിഫെസ്റ്റോ പുറത്തിറക്കുമ്പോ എന്താണ് അത് അതിൽ പറയുന്ന കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് മാനിഫെസ്റ്റോ പുറത്തിറക്കുന്നത്. ഇപ്പൊ ഈ വർഷത്തെ ഞങ്ങളുടെ മാനിഫെസ്റ്റോ, അതിന് ഞങ്ങള് എന്താണ് ഇലക്ഷൻ മാനിഫെസ്റ്റോ എന്നല്ല വിളിക്കുന്നത്, സങ്കല്പത്ര എന്നാണ്. സങ്കല്പം എന്ന് പറഞ്ഞാൽ ഡിറ്റർമിനേഷൻ എന്നാ. കാരണം കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചിട്ടുള്ള 235 പ്രോമിസുകളിൽ 229 പ്രോമിസുകളും പൂർത്തീകരിച്ചിട്ടുള്ള പാർട്ടിയാണ് BJP. അതായത് BJPയുടെ മാനിഫെസ്റ്റോ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ 96% ആണ്. നിങ്ങൾക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയാം. 1979 BJP പറഞ്ഞതായിരുന്നു, പാലംപൂർ റെസൊല്യൂഷനിൽ പറഞ്ഞതായിരുന്നു അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നു. നമ്മളിന്ന് സംസാരിക്കുമ്പോൾ രാമക്ഷേത്രം ഇല്ലേ? 1963 ദീൻദയാൽ ഉപാധ്യായ പറഞ്ഞായിരുന്നു രാജ്യത്തിന് അണുശക്തി വേണമെന്ന്. എന്താ പറയാ, അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായപ്പോ ഈ പറയുന്ന ഇന്റർനാഷണൽ സാങ്ഷനെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യ പൊക്രാനിൽ ആണവ പരീക്ഷണം നടത്തിയില്ലേ? എന്താണ് ശ്യാം പ്രസാദ് മുഖർജിയുടെ കാലഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു, ഏക് ദേശ് മേ ദോ നിഷാൻ ദോ വിധാൻ ദോ സംവിധാൻ നഹി ചലേഗ, ആർട്ടിക്കിൾ 370 റിപ്പീൽ ചെയ്തില്ലേ? ഇങ്ങനെ BJP എല്ലാ കാലത്തും പറഞ്ഞിട്ടുള്ള കോർ പ്രോമിസുകളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽ ജനങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് 235 പ്രോമിസുകൾ കൊടുത്തപ്പോ അതിൽ 229 എണ്ണവും BJPക്ക് നിർവഹിക്കാനും അതിന്റെ പേരിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാനും സാധിക്കുന്നത്. ഇത്തവണ 1 കോടി ആളുകളിൽ നിന്ന് നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ടാണ് BJP manifesto ഇറക്കുന്നത്. സാധാരണ ജനങ്ങളിൽ നിന്ന് 1 കോടി നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ആ നിർദ്ദേശങ്ങൾക്ക് അടിസ്ഥാനത്തിൽ മാനിഫെസ്റ്റോ പുറത്തിറക്കിയിട്ടാണ് ആ മാനിഫെസ്റ്റോയിൽ പറയുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ള ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്. നിങ്ങൾ കുറെ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇതൊക്കെയായിരുന്നു BJPയുടെ എന്താണ് പ്രകടന പത്രികയിൽ പറഞ്ഞത്. BJP എല്ലാവരുടെ അക്കൗണ്ടിലേക്ക് 15 ലക്ഷം വെച്ചിട്ട് കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. ഇതുവരെയായിട്ട് മോഡി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് മോഡി വഞ്ചകനാന്ന് പറഞ്ഞാൽ ഇത് കേൾക്കുന്ന ആളുകളൊക്കെ വിഡ്ഢികളാണെന്നാണ് ധരിക്കുന്നത്.